പാർട്ടി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. Kerala Vision News, Idukki.
Idukki അടിമാലിയിൽ സപ്ലൈക്കോയ്ക്ക് മുമ്പിൽ കഞ്ഞിവെപ്പ് സമരവുമായി യൂത്ത് കോൺഗ്രസ്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ലെന്നാരോപിച്ചും സപ്ലൈകോയിലൂടെ ലഭിച്ചു വന്നിരുന്ന സബ്സിഡി വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചുമായിരുന്നു സമരം. സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടിമാലിയിൽ സപ്ലൈകോയ്ക്ക് മുമ്പിൽ കഞ്ഞിവെപ്പ് സമരം സംഘടിപ്പിച്ചത്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ലെന്നാരോപിച്ചും സപ്ലൈകോയിലൂടെ ലഭിച്ചു വന്നിരുന്ന സബ്സിഡി വെട്ടിക്കുറക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചുമായിരുന്നു സമരം. സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
അവശ്യ സാധനങ്ങൾക്ക് ഇന്ന് സബ്സി സബ്സിഡി ഇനത്തിൽ വളരെ കുറവ് വന്നിരിക്കുകയാണ്. ഈ വില കൂട്ടിക്കൊടുത്ത് വാങ്ങിക്കാൻ ചെന്നാൽ പോലും സപ്ലൈകോയിൽ ഒരു സാധനവും കിട്ടാത്ത സ്ഥിതിയാണ് ഇന്ന് എല്ലാ കേരളത്തിലുടനീളമുള്ള സപ്ലൈക്ക് സപ്ലൈകോയിലുള്ളത്. അതിന് ക്രിയാത്മകമായാണ് ഇന്ന് ഇവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജില്ലാ മണ്ഡലം കമ്മിറ്റി ഇന്ന് ഇവിടെ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് എൽദോസ് കടമറ്റം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ജോബി ചെമ്മല മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് രാജീവ്, കോൺഗ്രസ് മണ്ഡലം president Happy K Varghese, K P Azeez, K S Moidu, Alan Sunny, K S U ജില്ലാ ജനറൽ സെക്രട്ടറി അലൻ നിതിൻ സ്റ്റെഫിൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അനന്തു ഷിൻഡോ എന്നിവർ സംസാരിച്ചു. Kerala Vision News, Idukki.
Thiruvananthapuram അരശുമൂട്ടിൽ മക്കളെ ഉപേക്ഷിച്ച് പോയ യുവതിയും കാമുകനും അറസ്റ്റിൽ. അരശുമൂട് സ്വദേശി ശ്രീജയാണ് രണ്ട് കുട്ടികളെ ഉപേക്ഷിച്ച് കാമുകൻ.